ഒരു ബോക്സിനകത്ത് സോഫ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ നിങ്ങൾ വിശ്വസിക്കണം, ഈ ബോക്സിനുള്ളിൽ സോഫ കിട്ടും.
സോഫയാണ്.
ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ Abhilash Bed and Furniture Mall-ലാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് അല്ലേ?
കേരളത്തിലെ ഫസ്റ്റ് വീഡിയോ.
കേരളത്തിലെ ഫസ്റ്റ് ഒരു സോഫ നമ്മളൊരു ബോക്സിനകത്ത് നിന്ന് അൺബോക്സ് ചെയ്യാൻ പോവാണ്. എടുത്താട്ടെ. ഇത് വൺസ് ഇൻ എ വൈയിൽ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അകത്തോട്ട് കയറ്റാൻ പറ്റുകയല്ലോ അല്ലേ?
അതില്ല, ഇല്ല, അത് നമ്മൾ സെയിം മാട്രസിന്റെ അതേ ഫെസിലിറ്റി
ഇത് ഇച്ചിരി കട്ടപ്പാടാണ്. ഓക്കെ, ഇനി ഇതൊന്നുകൂടെ ഒന്ന് റെഡിയായി വരണം.
റെഡി ആയി പറഞ്ഞത്. ഇത് ട്വന്റി ഫോർ അവേഴ്സ് എടുക്കും ഇത് കംപ്ലീറ്റ്ലി.
ഇരുപത്തിനാല് മണിക്കൂറെടുക്കും ഇത് ഇതായി വരാനായിട്ട്. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ട സാധനം ഇത് തന്നെ നമുക്ക് തൊട്ട് പുറകിൽ ഓൾറെഡി ചെയ്ത് വെച്ചിരിക്കുന്ന ഇവിടെ ഇരിപ്പുണ്ട്. എന്തുമാത്രം വെയിറ്റ് ഇതിന് മേളിൽ ഇരിക്കും? നല്ല സൈസുള്ളവർക്ക് ഇരിക്കാൻ പറ്റും അല്ലേ?
ഹൺഡ്രഡ് കിലോ മുകളിലുള്ളവർക്ക് ഇരിക്കാൻ പറ്റും.
ഇരിക്കാൻ സാധിക്കും.
ഫുൾ ഫോമിന് ഫൈവ് ഫൈവ് ഇയർ വാറണ്ടി ഉണ്ട്. അത് കളർ നാല് കളേഴ്സ് നമുക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ, കളർ എന്ത് എത്ര എണ്ണം ഉണ്ട്? നാലോ അവൈലബിൾ ആണ്. ഇത് കേരളത്തിൽ എല്ലായിടത്തും നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
കേരളത്തിൽ എല്ലായിടത്തും നമുക്ക് എത്തിച്ചെടുക്കാൻ പറ്റും.
എത്ര രൂപ വരുന്നതാണ്?
ഇതിപ്പോൾ ഓണം ഓഫർ പ്രൈസിൽ നമുക്ക് net price thirteen thousand nine hundred വരുന്നത്, പതിമൂന്ന് തൊള്ളായിരം, free delivery all Kerala.
പ-, പതിമൂന്ന് തൊള്ളായിരം. പതിമൂന്ന് തൊള്ളായിരത്തിന് free delivery, all Kerala free delivery. നിങ്ങൾക്ക് കൊറിയറായിട്ട് ഇത് എത്തിച്ചേരും. നിങ്ങൾക്ക് വീട്ടിൽ വെച്ച് ഇപ്പോൾ അൺബോക്സ് ചെയ്ത പോലെ ജസ്റ്റ് നമുക്ക് അൺബോക്സ് ചെയ്ത് വീട്ടിലിടാം. ഒരു പ്രാവശ്യം അൺബോക്സ് ചെയ്താൽ വീണ്ടും അതിനകത്ത് ചുരുട്ടി കയറാൻ പറ്റത്തില്ല. നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ഇവരെ വിളിച്ച് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ഈ പ്രോഡക്റ്റ് എത്തും.